കെപിഎംഎസ് ഏറ്റുമാനൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അയ്യങ്കാളി ജയന്തി ആഘോഷം സെപ്റ്റംബർ 6-ന് ഏറ്റുമാനൂരിൽ നടക്കും. മന്ത്രി വി എൻ വാസവൻ ജയന്തി ദിനാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. പുഷ്പാർച്ചന, ഘോഷയാത്ര, അനുസ്മരണ സമ്മേളനം എന്നിവ അവിട്ടാഘോഷത്തോടനുബന്ധിച്ച് നടക്കുമെന്ന് കെപിഎംഎസ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അയ്യങ്കാളിയുടെ 162-ാമത് ജയന്തി കെപിഎംഎസിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ 109 കേന്ദ്രങ്ങളിൽ നടത്തപ്പെടുകയാണ്. അതിന്റെ ഭാഗമായി ഏറ്റുമാനൂരിൽ സെപ്റ്റംബർ മാസം 6-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് തവളക്കുഴി ജംഗ്ഷനിൽ നിന്നും സാംസ്കാരിക ഘോഷയാത്രയും അതോടൊപ്പം തന്നെ വൈകുന്നേരം 6 മണിക്ക് ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിൽ സാംസ്കാരിക സമ്മേളനം ചേരുകയാണ്. സമ്മേളനം ആദരണീയനായ നമ്മുടെ ജില്ലയുടെ മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളാണ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ദളിത് ആദിവാസി സംയുക്ത സമിതിയുടെയും സിഎസ്ഡിഎസിന്റെ സംസ്ഥാന പ്രസിഡന്റുമായ ശ്രീ കെ കെ സുരേഷ്, അതോടൊപ്പം തന്നെ ഏറ്റുമാനൂർ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ ബിജു കുമ്പിക്കൽ, ഇസ്കാഫിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രശാന്ത് ഉൾപ്പെടെയുള്ള ആളുകളാണ് നമ്മുടെ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
ഏറ്റുമാനൂർ യൂണിയനിലെ 18 ശാഖകളിൽ നിന്നുള്ള അംഗങ്ങൾ പങ്കെടുക്കുന്ന ഘോഷയാത്ര വൈകിട്ട് 5-ന് തവളക്കുഴി ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കും. 6 മണിക്ക് പേരൂർ ജംഗ്ഷനിൽ ചേരുന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ പ്രസിഡന്റ് കെ പി ബിനീഷ് മോഹൻ അധ്യക്ഷത വഹിക്കും. സിഎസ്ഡിഎസ് സംസ്ഥാന president K K Suresh, Ettumanoor service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ, ഇസ്കഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രശാന്ത് രാജൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തും. കെപിഎംഎസ് സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി അഖിൽ കെ ദാമോദരൻ സന്ദേശം നൽകും. ഉപഹാര സമർപ്പണം, വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവരെ ആദരിക്കൽ എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ കെപിഎംഎസ് സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി അഖിൽ കെ ദാമോദരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം E K Thankappan, union secretary K R Vinod Kumar, സംസ്ഥാന കമ്മിറ്റി അംഗം പ്രഭു രാജു, യൂണിയൻ ഖജാൻജി P V Sukumaran, union assistant secretary Sudheesh T Gopinathan എന്നിവർ പങ്കെടുത്തു.